അതിന് 90 റുപ്യക്ക് അച്ചായൻ കച്ചവടം പറയുന്നത്.
90 പതുക്കെ പറഞ്ഞ, പതുക്കെ പറഞ്ഞ. 90 ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ കോട്ടയം കോട്ടയം.
അച്ഛാ കോട്ടയം കോട്ടയം കോട്ടയം. പിന്നെ
ഇതല്ല അച്ചായൻ കന്നിന് കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അല്ല അച്ഛാ, ഇന്ന് ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് ഇന്ന് ക്രിസ്മസ് ഒന്നും ഇല്ലേ? വല്ലാത്തൊരു കഥ ആൾക്കാര്.
ഈ ചന്തയിൽ അപ്പടി ഇതാണ് പോളിങ്.
ഏ
ക്രിസ്ത്യാനി അറിയോ?
ഏ വല്ലാത്ത ജാതി.
നിക്ക് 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 നിക്ക്.
ഏ ആ
എടാ നമ്മള് ഞാൻ കൊടുത്താണെന്ന് കാശ് കൊടുത്താണെന്ന്.
ഏ അച്ചായൻ തള്ളിക്കൊണ്ടിരിക്കാണ്.
ആർക്ക്? ആ കാശ് കൊടുക്കും, കാശ് കൊടുക്കും, കാശ് കൊടുക്കും, നിക്ക, കാശ് കൊടുക്കും.
ഏ
ആ ഞാൻ പഞ്ചായത്ത് പറഞ്ഞോളാം. ഒന്നും മിണ്ടായിരുന്നോ? നീ ഒന്നും മിണ്ടായി പോലെ.
നമ്മളെ കോട്ടയം അച്ചായനാട്ടാ, കോട്ടയം അച്ചായന്
ആ എടാ ഞാൻ പഞ്ചായത്തിൽ പറഞ്ഞോളാന്ന്.
പോത്തിന് വില പറഞ്ഞുകൊണ്ടിരിക്കാണ് ആക്കാനായിട്ട്. വേണ്ട, നല്ല കനമുള്ള പോത്തള കേട്ടോ.
ഞാൻ ചോദിക്കട്ടെ, ഏകദേശം നമുക്ക് ദൈവം തന്നിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? അല്ല, നമുക്ക് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാണല്ലോ ഒരു നേരത്തെ ആഹാരം കൊടുത്തു പോകും. എൻ്റെ വീട് കുഞ്ഞു വീടാണ്. എൻ്റെ വീട് മാളികയൊന്നുമല്ല, ഒരു കുഞ്ഞു വീടാണ്. ഒരാൾ പൊന്നേട്ടനാ ഇത് കേട്ടെ, ഇല്ലില്ല, എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു നേരത്തെ പൊന്നേട്ടൻ വരുവായി പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിള്ളേരല്ല എനിക്ക് അറിയായില്ലല്ലോ ആഹാരം.
അച്ചായൻ പെരും തള്ളലാണ്.
ഞാൻ എൻ്റെ പെണ്ണോട് പറയും, ഇവിടെ പുഷ്ടായിട്ട് നമ്മുടെ ചമ്മന്തി ആണെങ്കിൽ ആ ചമ്മന്തി കൊടുക്കണം. ആ നമ്മുടെ കാര്യം പൊന്നെ ചെറുപ്പം തൊട്ട് അറിയണം. എനിക്ക് 23 വയസ്സുള്ളത് അറിയോ? ഇത് വിട്ടുകൊടുക്ക്, ഈ സാധനം വിട്ടുകൊടുക്ക് പൊന്നേട്ടാ, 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 പൊന്നേട്ടാ. തൊമ്മ മത്തായി പറയുന്നു. ഇപ്പൊ ഈ ചന്ത ചുമ്മാ കൊടുത്താലും ശരി, പൊന്നെ ആ പറഞ്ഞ കാശ് എനിക്ക് പോകും.
അതന്നെ
പൊന്നെ ഒരു രൂപ അവിടെ എനിക്ക് അങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോ? ഇല്ല, സ്നേഹമാണ് എനിക്ക് വലുത്. ഇത് വിട്ടുകൊടുക്കും പൊന്നേട്ടാ, ഇത് വിട്ടുകൊടുക്ക്.
ഈ നിക്കണ മുതലിന് ഇതന്നല്ല അച്ചായ,
കോട്ടയം അച്ചായൻ.
കോട്ടയം അച്ചായൻ.
ആ കോട്ടയം.
ആ
ദൈവമേ, വിദേശത്ത് ഫോൺ വിളി വരും എനിക്ക്. എടാ ഗോപ, തമാശല്ല. വിദേശത്ത്
ഏതായാലും ഇന്ന് ക്രിസ്മസ് ലീവ് വരെ ആക്കിയിട്ട് ഇവിടെ പോന്നാണല്ലോ.
പള്ളിയിൽ വന്നെന്ന് പറ, പള്ളി പോയിട്ടില്ലെന്ന് പറ. ആര് കേട്ടാലും പള്ളിയിൽ വരെ പോയിട്ടില്ല.
പള്ളിയിൽ പോയിട്ടില്ല. അപ്പൊ അതാണ് അവസ്ഥ.
ഇല്ല, അല്ല അല്ല, അതായിട്ടല്ല, ഇവിടെ കാശ് കൊടുക്കാണ്ട് അതുകൊണ്ട് ഞാൻ വന്നു.
ആ ആ
സത്യസന്ധമായിട്ട് കാശ് എല്ലാവർക്കും കൊടുക്കും.
കൊടുത്ത്. ആ
ഇനി പൊന്നാണ്ട് ഒരു 100 രൂപ കുറച്ച് കൊടുത്തിട്ട് പോകുള്ളൂ.
ആ
ഇവിടെ എല്ലാവർക്കും ഒരു ചായ ഏത് വീട്ടിൽ ചെന്നാലും എനിക്ക് തരും.
ആ
ഏത് വീട്ടിലും, പൊന്നാണ്ട വീട്ടിലായാലും ശരി, പിള്ളേർക്കറിയില്ല, പൊന്നാട്ടല്ലോ. ഇത് മതി.
അതാണ് അച്ചായൻ എന്താ ഈ കന്നിനാണ് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടാ.
കാക്ക വിട്ടുകൊടുത്തിട്ടില്ല, കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് അച്ചായന്.
ആ, ആയിക്കോട്ടെ. ഏയ്, നിക്ക.
അപ്പോൾ കൊണ്ടുണ്ട്. തീരുമാനമായിട്ടില്ല കേട്ടാ.